എല്ലാവർക്കും നമസ്കാരം. പ്രസാദ് വൈദ്യർ, കരിന്ദ്ര മാന്ത്രിക വൈദ്യമഠം. ഇന്ന് പറയുന്നത് നമ്മുടെ ശത്രു സംഹാരമാണ്. ശത്രു സംഹാരം എന്ന് പറഞ്ഞാൽ പലതരത്തിലാണ്. കാരണം ശത്രുക്കളെ കൊണ്ട് ഉള്ള ദോഷങ്ങൾ മാറാനും ബാധകളെ കൊണ്ടുള്ള ദോഷങ്ങൾ മാറാനുള്ള അത്ഭുത പവർ ഉള്ളതും സ്വന്തമായിട്ട് ഓരോരുത്തർക്കും അവരവരുടെ വീട്ടിൽ ഇരുന്ന് തന്നെ ചെയ്യാവുന്നതുമായിട്ടുള്ള ഒരു പ്രതിവിധിയാണ് ഇപ്പൊ പറയുന്നത്. ഈ പ്രതിവിധിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് തന്നെ നമ്മൾക്ക് പലതരത്തിലും ശത്രുക്കളുണ്ടായിരിക്കും. വ്യക്തിപരമായിട്ടുള്ള ശത്രു ഉണ്ടായിരിക്കും, അതുപോലെ തന്നെ ബാധകളെ കൊണ്ട് വന്ന ശത്രുദോഷങ്ങളുണ്ടായിരിക്കും. ഇത് രണ്ടും രണ്ട് തരാണ്. ഒന്ന്, വ്യക്തികളെ ഇറങ്ങി പ്രവർത്തിച്ച് നമുക്ക് ശത്രുത ഉണ്ടാക്കുന്ന ഒരു വിഷയം. പിന്നെ ചിലർ ക്ഷേത്രങ്ങളിൽ മറ്റുള്ള പൈശാചിക കർമ്മങ്ങൾ ചെയ്തിട്ട് ഉണ്ടാകുന്ന ശത്രുദോഷങ്ങൾ. ഇതിനൊക്കെ പമ്പ കടത്തി നമ്മുടെ ജീവിതത്തിൽ നിന്ന് തന്നെ എല്ലാ ദുരിതങ്ങളിൽ നിന്നും ശത്രുബാധകളെ ഒഴിവാക്കി നമ്മുടെ ജീവിതം കരകയറാനുള്ള തടസ്സങ്ങൾ മാറ്റിയെടുക്കാനും ജീവിത ബന്ധനങ്ങളും തടസ്സങ്ങളൊക്കെ മാറി ഐശ്വര്യം അഭിവൃദ്ധിയൊക്കെ ഉണ്ടാവാനുള്ള മാർഗങ്ങൾ തുറക്കാനും വേണ്ടിയുള്ള ഒരു പ്രതിവിധിയാണ് ഈ പറയുന്നത്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കൺ ഒന്ന് അമർത്തി കഴിഞ്ഞാൽ ജ്യോതിഷം മാന്ത്രികം നിങ്ങളുടെ വിരൽ തുമ്പിലുണ്ടായിരിക്കും. സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ മാത്രമാണ് ഇത് നിങ്ങൾക്കിത് പൂർണ്ണമായിട്ടൊരു ലെവല് കിട്ടുള്ളൂ, ഐഡിയ ഉള്ളൂ. എന്താണ് ശത്രുബാധ? ഈ ശത്രുബാധ എന്ന് പറയുന്നത് നമ്മൾ ഒരു വ്യക്തി നല്ലതുപോലെ പണിയെടുത്ത് ജീവിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ കണ്ടുകൂടാത്ത ഒരുപാട് പേരുണ്ട്. നമ്മുടെ അടുത്തേക്കൊക്കെ ഇഷ്ടംപോലെ ആൾക്കാർ വരാറുണ്ട്, അവനെ കൊണ്ട് അതാക്കണം അതാക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. ഇതിനു വേണ്ടി കയ്യിൽ നിന്ന് പൈസ ഇറക്കിയിട്ട് പലത് ചെയ്യുന്നവരുണ്ട്. ഇവരൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് നെഗറ്റീവായിട്ടുള്ള എഫക്റ്റ് നമ്മളിലേക്ക് ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് എല്ലാ കാര്യങ്ങൾക്കും തടസ്സം ഉണ്ടാവും. വീട്ടിൽ കലഹങ്ങളുണ്ടാവും, അതുപോലെ തന്നെ കർമ്മപരമായിട്ടുള്ള തടസ്സങ്ങളുണ്ടായിരിക്കും, തൊഴിൽപരമായിട്ടുള്ള തടസ്സങ്ങളുണ്ടായിരിക്കും, ജീവിതത്തിന്റെ എല്ലാ സുഖ സൗഭാഗ്യ മേഖലകളിലും നമുക്ക് തടസ്സങ്ങളും ബന്ധനങ്ങളും ഒക്കെ ഉണ്ടായിരിക്കും. ഇതിനെ കൊണ്ട് തന്നെയാണ് നമുക്ക് അതൊക്കെ നമുക്ക് ഈ പൈശാചികതകളെ കൊണ്ട് വരുന്നതാണ്. അപ്പോൾ ഒരു പ്രാവശ്യം ഒരു സ്ഥലത്തേക്ക് പോകേണ്ടത് മൂന്ന് പ്രാവശ്യം പോവേണ്ടി വരിക, എന്തെങ്കിലും ചെറിയ ചെറിയ കാരണങ്ങൾക്ക് അസുഖങ്ങൾ വരിക, മനപ്രയാസങ്ങൾ ഉണ്ടാവുക, അതുപോലെ തന്നെ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നഷ്ടത്തിലേക്ക് വരിക, ഒറ്റടിക്ക് കൂപ്പ് കുത്തി വീഴുന്ന ഒരു തരത്തിലുള്ള ഒരു നെഗറ്റീവ് എഫക്റ്റ് നമ്മളിലേക്ക് ഉണ്ടാക്കിയെടുക്കുന്ന ഒരുപാട് പൈശാചിക ക്രിയകളും മന്ത്രങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ ഇതിൻ്റെയൊക്കെ ആവശ്യകത എന്ന് പറയുന്നത് ഒരു ശല്യമായിട്ടൊരു വ്യക്തിയെ നമുക്ക് നേരിടാനും വേണ്ടിയിട്ട് പ്രയോഗിക്കുന്നതാണ്. പക്ഷെ അത് ആളുകൾ എന്ത് ചെയ്യും, ഏത് പാവപ്പെട്ടവന്റെ മേലും ഇത് പ്രയോഗിച്ചിട്ടാണ് പക വീട്ടുന്നത് എന്നുള്ളതാണ്. ഈ പക വീട്ടുന്ന ആളുകളെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇതേപോലെ തന്നെ പൈസ മുടക്കി നമുക്ക് ചെയ്യാനുള്ള സാമ്പത്തിക ശേഷി ഇല്ലാത്തവരും ചെയ്ത് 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 മുടിഞ്ഞവരും ഇനി സ്വന്തമായി തന്നെ നമ്മുടെ കുടുംബപരമായി ബാധിക്കുന്ന ഏത് പിശാചിനെയും ബാധകളെയും ശത്രുവിന്റെ മാനസിക അവസ്ഥയെയും എന്താണ് ഭസ്മമാക്കി തീർക്കുന്ന പവറുള്ള മന്ത്ര ശക്തിയുള്ള ഒരു ക്രിയയാണ് പറയുന്നത്. ഇതിന് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഒരു കിണ്ണത്തിൽ നിങ്ങൾ മഞ്ഞപ്പൊടി ചുണ്ണാമ്പിട്ട് ഗുരുതി കലക്കി വെക്കണം.
ഇത് മഞ്ഞപ്പൊടി ചുണ്ണാമ്പും കൂടി കലക്കി കഴിഞ്ഞാൽ, വെള്ളത്തിൽ കലക്കി കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക? ചുവന്ന കളറിൽ ഗുരുതിയാവും. അതൊക്കെ കുറച്ചിട്ടാൽ മതി. ഒരു 2 ടീസ്പൂൺ മഞ്ഞപ്പൊടി സ്വല്പം ചുണ്ണാമ്പിട്ട് ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒഴിച്ചിട്ട് എന്താണ് ഇതിൽ നമ്മൾ ഗുരുതിയാക്കിയിട്ട് ഒരു നിലവിളക്കിൻ്റെ മുന്നിൽ വെക്കണം. വെച്ച് കഴിഞ്ഞിട്ട് എന്താണ് ഇതിലേക്ക് അരി, നെല്ല്, പൂവ് ഇടണം. അതിൻ്റെ മേലെ ചെമ്പിൻ്റെ ഭദ്രകാളി പ്രതിമ മേടിക്കാൻ കിട്ടും. അത് 30 രൂപ 40 രൂപയാണ് ചെലവുള്ളൂ. ഈ അരി നെല്ലും പുഷ്പവും കൂടിയിട്ട് ഈ ഗുരുതിയിൽ വെച്ചിട്ട് അതിൻ്റെ മേലെ നമ്മൾ എന്ത് ചെയ്യും? ഈ ഭദ്രകാളി പ്രതിമയും കൂടി വെക്കും. ഈ വെച്ചതിന് ശേഷം ഇതിൻ്റെ മുന്നിലിരുന്നിട്ട് ആദ്യം എന്ത് വേണം? ഈ മന്ത്രം നമ്മൾ 1000 തവണ ജപിക്കണം. 1000 തവണ ജപിക്കാൻ നമുക്കാകെ അരമണിക്കൂർ മാത്രമേ വേണ്ടുള്ളൂ. ഈ മന്ത്രം ജപിച്ചതിന് ശേഷം ആണ് നിങ്ങളിതൊക്കെ ചെയ്യേണ്ടത്. രക്തചാമുണ്ഡി മന്ത്രമാണ് ഈ മന്ത്രം എന്ന് പറഞ്ഞാൽ ശത്രു സംഹാരത്തിന്റെയും ദുരിതങ്ങളുടെയും ബാധകളും ഒഴിഞ്ഞു പോകാനും ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള രക്തചാമുണ്ഡി മന്ത്രമാണ് ഇത് പറയുന്നത്. ഈ മന്ത്രം ജപിച്ചിട്ട് നമ്മൾ അപ്പം തന്നെ ഒഴിഞ്ഞിട്ട് ഫലിക്കില്ല. ഈ മന്ത്രത്തിന്റെ ചൈതന്യം അല്ലെങ്കിൽ ശക്തി സിദ്ധി നമ്മളിലേക്ക് ഉണ്ടാക്കിയെടുക്കേണ്ടത് അത്യാവശ്യമാണ്. അതുകൊണ്ടാണ് നമ്മൾ കുളിച്ച് ശുദ്ധമായിട്ടൊക്കെ ഇരുന്ന് ചെയ്യണം എന്ന് പറയുന്നത്. അപ്പൊ ഇതിന് നമ്മൾ ഈ രക്തചാമുണ്ഡി മന്ത്രത്തിന്റെ ഋഷീശ്വരനെ ആദ്യം ഒന്ന് നമ്മൾ സ്മരിക്കേണ്ടതുണ്ട്. ഈ സ്മരിക്കേണ്ടത് എന്ന് പറഞ്ഞാൽ ഈശ്വര കൃഷി പത്നിചന്ദ രക്തചാമുണ്ഡി ദേവത, ഈശ്വര കൃഷി പങ്ക്തിചന്ദ രക്തചാമുണ്ഡി ദേവത. ഇതാണ് നമ്മൾ ഈ രക്തചാമുണ്ഡി മന്ത്രത്തിന്റെ ഋഷീശ്വരന്മാരെ നമ്മൾ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഒന്ന് പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചിട്ട് വേണം എന്ത് യോഗീശ്വരന്മാരെ ഋഷീശ്വരന്മാരെ സർവ്വദോഷങ്ങളും ദുരിതങ്ങളും ഒഴിഞ്ഞു എല്ലാതും ഒഴിഞ്ഞു പോണേന്നും എന്നിലും എൻ്റെ കുടുംബപരമായിട്ടും ബാധിക്കുന്ന സർവ്വശത്രുദോഷം, ദൃഷ്ടിബാധ, കരിങ്കണ്ണ്, കരിനാവ്, പ്രാർത്ഥനാദോഷം, അതുപോലെ തന്നെ ദുർബാധകള്, ഭൂതപ്രേത പിശാചി ഗന്ധർവ രക്ഷ രാക്ഷസന്മാരൊക്കെ ഒഴിഞ്ഞു പോകണം ഭഗവാനെ പ്രാർത്ഥിച്ചിട്ട് വേണം ഇത് ചെയ്യാൻ. ഈ മന്ത്രം ജപിക്കാൻ. ഓം ഹ്രീം രക്തചാമുണ്ഡ്യേ നമ, ഇതാണ് മൂലമന്ത്രം. ഓം ഹ്രീം രക്തചാമുണ്ഡ്യേ നമ, ഓം ഹ്രീം രക്തചാമുണ്ഡ്യേ നമ, ഓം ഹ്രീം രക്തചാമുണ്ഡ്യേ നമ. 1000 പ്രാവശ്യം ജപിക്കുക. ജപിച്ച് കഴിഞ്ഞിട്ട് എന്താണ് നന്നായി പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചിട്ട് ഈ ഋഷീശ്വരന്മാരെ വീണ്ടും നമ്മളൊന്ന് സ്മരിക്കുക. ഓ ഈശ്വര കൃഷി പങ്ക്തി ചന്ത രക്തചാമുണ്ഡി ദേവത എന്ന് പറഞ്ഞിട്ട് ഭഗവാൻ അനുഗ്രഹിക്കണേന്നും ഈ മന്ത്രത്തിന് ഫലമുണ്ടാവണേന്നും പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചിരുന്നിട്ടാണ് നമ്മൾ എന്ത് ഈ ഗുരുതി അരി നെല്ലും ഭദ്രകാളി പ്രതിമയും ഇട്ടതിലേക്ക് ഒരു തിരി എടുത്ത് കയ്യെ പിടിച്ച് കത്തിച്ച് കയ്യെ പിടിക്കുക. അരിയും നെല്ലും കൂടിയിട്ട് കയ്യെ പിടിക്കുക. ഒരു തിരിയും കത്തിച്ച് കയ്യെ പിടിക്കുക.
എന്നിട്ട് നമ്മൾ എന്താണ് 8 തവണ ഒഴിയുക. എന്നിലും എൻ്റെ കുടുംബപരമായും ബാധിക്കുന്ന ദോഷങ്ങളും ദുരിതങ്ങളും ഒഴിഞ്ഞു പോണേ പ്രാർത്ഥിക്കുക. ആദ്യം അങ്ങനെ ഓരോ കാര്യങ്ങളെ വിചാരിച്ചുകൊണ്ട് വേണം ഇതെടുക്കാൻ. കർമ്മത്തിലും കർമ്മസ്ഥാനത്തും ബാധിക്കുന്ന ദോഷങ്ങളെല്ലാം ഒഴിഞ്ഞു പോണേന്ന് പ്രാർത്ഥിച്ച് ഇങ്ങനെ ഒഴിഞ്ഞിട്ട് 8 തവണ ഒഴിയുക, അരിക്കിടുക. വീണ്ടും ഒരു തിരി കത്തിക്കുക, അരിനെല്ലും കൈ പിടിക്കുക, വീണ്ടും കൈ പിടിക്കുക. എന്നിട്ട് നല്ലതുപോലെ പ്രാർത്ഥിച്ചിട്ട് ഇതുപോലെ കർമ്മത്തിലും അതുപോലെ തന്നെ കുടുംബജീവിതത്തിൽ ബാധിക്കുന്ന ദോഷങ്ങളും ദുരിതങ്ങളും ഒഴിഞ്ഞു പോണേന്ന് പ്രാർത്ഥിച്ചിട്ട് അരിക്കിടുക. അങ്ങനെ വാക്കിലും പ്രവൃത്തിയിലും ഉണ്ടെങ്കിൽ അത് അങ്ങനെ ഒഴിടുക. പിന്നെ ദമ്പതി ദാമ്പത്യ കലഹമാണെങ്കിൽ ദമ്പതി ദാമ്പത്യ കലഹത്തിൽ അതിടുക. മക്കളെ ഭാഗത്തു നിന്നാണ് വെച്ചെങ്കിൽ അത് വീണ്ടും വീണ്ടും ഓരോ തിരി വീതം എടുക്കുക, അരിനെല്ലൊടുക്കുക, ഇതേപോലെ തന്നെ വീണ്ടും പ്രാർത്ഥിക്കുക, ഒഴിയുക, അതിലേക്ക് ഇടുക. അങ്ങനെ നമുക്ക് എന്തൊക്കെ പ്രശ്നങ്ങൾക്ക് വേണ്ടിയിട്ട് ഒഴിയാൻ പറ്റും എന്നുണ്ടെങ്കിൽ അതൊക്കെ എടുത്തിട്ട് ഒഴിഞ്ഞിടുക. അത് 8 തവണ വേണം, അല്ല 8 പ്രാവശ്യം ഏറ്റവും കുറഞ്ഞത് വേണം. നമുക്ക് 6 തവണയാണ് ഒഴിഞ്ഞിട്ടിട്ടുള്ളൂ എന്നുണ്ടെങ്കിൽ ഏഴാ അല്ലെങ്കിൽ ഏഴാമത്തെയോ എട്ടാമത്തെയോ അറിഞ്ഞും അറിയാതെയും വന്നു ചേർന്ന ദോഷങ്ങൾ ഒഴിഞ്ഞു പോണേന്ന് പ്രാർത്ഥിച്ചിടുക. അങ്ങനെ എങ്കിലും ഇതാക്കുക. അങ്ങനെ മൊത്തം 8 തവണ വേണം. പിന്നെ അതിൽ കൂടുതൽ എത്ര തവണ വേണമെങ്കിലും ഒഴിയാം. കാരണം കർമ്മപരമായിട്ടുള്ള ദോഷങ്ങൾക്ക് ഒരു തവണ, കുടുംബപരമായിട്ടുള്ള ദോഷങ്ങൾക്ക് ഒരു തവണ, ദമ്പതി കലഹത്തിന് ഒരു തവണ, സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് അത് ഒരു തവണ, അതുപോലെ തന്നെ കടബാധ്യതകളുണ്ടെങ്കിൽ അതിനൊരു തവണ, അങ്ങനെ ഓരോ കാര്യം ഭൂതപ്രേത പിശാചുകൾ വന്നത് ഒഴിഞ്ഞു പോകാൻ ഒരു തവണ, അങ്ങനെയൊക്കെ ആയിട്ട് നമ്മൾ 6ഓ 7ഓ പ്രാവശ്യമായി കഴിഞ്ഞിട്ട് 8 തവണ ആയി എന്നെങ്കിൽ അറിഞ്ഞും അറിയാതെയും വന്ന് ചേർന്നിട്ടുള്ള സമസ്ത കെട്ടുമുട്ടുകൾ ഒഴിഞ്ഞു പോണേന്ന് പ്രാർത്ഥിച്ചിട്ട് വീണ്ടും ഇത് ഓരോ തവണ ഒഴിയുമ്പോഴും അരിയും നെല്ലും പുഷ്പവും ഒരു തിരിയും കത്തിച്ചെടുത്ത് കാരണം കയ്യിൽ പിടിച്ചിട്ട് ഒഴിഞ്ഞിട്ടായിരിക്കും ഇടാ. ഈ തിരി കത്തിക്കുന്നത് കടയിൽ നിന്നും വാങ്ങിയ തിരി കത്തിച്ചു കഴിഞ്ഞാൽ അത് കത്തുമ്പോൾ ഒടിഞ്ഞിങ്ങനെ വീഴും. പ്രാർത്ഥിക്കുമ്പോഴേക്കും കൈ പൊള്ളും. ഇത് ഒഴിഞ്ഞിട്ട് ഇങ്ങനെ ഇട്ടിട്ടാണ് കുടേണ്ടി വരും. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നല്ല തുണി തിരത്ത് ടെമ്പറാക്കി തിരത്ത് ഇങ്ങനെ കത്തിച്ച് പിടിച്ചാൽ നമ്മൾ പ്രാർത്ഥിച്ച് ഒഴിയുന്നത് വരെ ആ ടെമ്പറായിട്ടുള്ള തുണി അങ്ങനെ അതുമ്മ തന്നെ നിൽക്കും. അതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പൊ അതും കൂടി ശ്രദ്ധിച്ചുകൊണ്ട് 8 തവണ ഒഴിഞ്ഞിട്ട് കഴിഞ്ഞാൽ ആ ഗുരുതി നമ്മൾ എന്ത് വേണം, കയ്യിൽ പിടിച്ചിട്ട് നമ്മളിങ്ങനെ വീണ്ടും 8 തവണ ഒഴിയുക. ഒഴിഞ്ഞിട്ട് വീട് 3 പ്രാവശ്യം വെക്കാൻ പറ്റുന്നവരാണെങ്കിൽ വീട് 3 തവണ പ്രദക്ഷിണം ചെയ്തിട്ട് വീടും കൂടി ഒഴിഞ്ഞിട്ട് കൊണ്ടുപോകാം. പറ്റുന്നവരാണെങ്കിൽ ഒഴുക്കുള്ള വെള്ളത്തിലോ തോട്ടിലോ കൊണ്ടുപോയി കളയണം. ഇത് രാത്രിയാണ് ചെയ്യേണ്ടത്. ഇതിൽ നിന്നും ഒഴിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഒരു കവറിൽ കെട്ടിയിട്ടോ നിങ്ങൾ പ്രായോഗികമായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന തരത്തിൽ ഇത് ചെയ്യാം. ഇത് അതായിട്ട് നേരെ കൊണ്ടുപോയിട്ടാണ് ഇത് ഒഴുക്കി കളയേണ്ടത്. അത് ചിലപ്പോൾ റോഡ് വക്കത്തൊക്കെയാണ് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ സാഹചര്യങ്ങൾ അനുസരിച്ച് ചെയ്യുക. അതുപോലെ കുളത്തിൽ കൊണ്ടുപോയി ഒഴിക്കാം, അല്ലെങ്കിൽ കനാലുണ്ടെങ്കിൽ അതിലാവാം, പുഴയിലാവാം, കടലിലാവാം, എവിടെയും ആവാം. നിങ്ങൾക്കതൊന്നും പറ്റാത്തൊരവസ്ഥയാണെങ്കിൽ അതൊരു കവറിലേക്ക് ഒഴിച്ച് അത് കെട്ടിയിട്ട് നിങ്ങൾക്ക് നേരിട്ട് കൊണ്ടുപോയി തോട്ടിൽ കൊണ്ടുപോയി ഒഴുക്കാം. അതൊക്കെ സാഹചര്യത്തിനനുസരിച്ച വിധികളാണ് വേണ്ടത്. ശരിക്കും അങ്ങോട്ട് കളയുന്ന സമയത്ത് എന്നിൽ നിന്നും എൻ്റെ കുടുംബാദിയിൽ നിന്നും ദോഷങ്ങളും ദുരിതങ്ങളും ഒഴിഞ്ഞു പോണേന്ന് പറഞ്ഞിട്ട് ഒരൊറ്റ ഒഴിക്കലാണ്ട് ഒഴിക്കുക. ഇങ്ങനെ എടുത്തിട്ട് നമ്മൾ എന്നിലും എൻ്റെ കുടുംബാദിയിൽ നിന്നും കുടുംബപരമായിട്ടും ബാധിക്കുന്ന സർവ്വ ദോഷങ്ങളും ഒഴിഞ്ഞു പോണേന്ന് പറഞ്ഞിട്ട് ഒഴിക്കുക ചവൻ. അങ്ങനെ ഒഴിച്ച് കളഞ്ഞിട്ട് ആ ഇത് പാത്രം നമ്മൾ കമഴ്ത്തിയിടുക. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കഴുകി വെക്കാം. ഇത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ കുടുംബപരമായിട്ടുള്ള ബാധിക്കുന്ന ശത്രുബാധ, ദൃഷ്ടിബാധ, കരിങ്കണ്ണ്, കരിനാവ്, ബന്ധനങ്ങൾ, കർമ്മബന്ധനം, ധനബന്ധനം, ദമ്പതി ബന്ധനം, ദാമ്പത്യ ബന്ധനം, അങ്ങനെ എന്തൊക്കെ ബന്ധനങ്ങളുണ്ടോ, വാക്ക് ബന്ധനം, ദൃഷ്ടിബന്ധനം, മംഗല്യബന്ധനം, നിങ്ങൾക്ക് മംഗല്യ തടസ്സം, ഇതെന്ത് കാര്യത്തിനും ഇത് ചെയ്യാൻ പറ്റും. അപ്പൊ ചില ആളുകൾ എന്താ വെച്ചാല് നമുക്ക് ദൈനംദിനം നമുക്ക് ഓരോ ദോഷങ്ങൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ എന്നെന്നും പൈസ കൊടുത്തിട്ടും 1000 1500 കൊടുത്തിട്ട് ഇത് ചെയ്ത് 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 തവിട് പൊടിയ ആൾക്കാർ ഇഷ്ടം പോലെ നമ്മുടെ അടുത്തേക്ക് വരാറുണ്ട്. അതിനൊക്കെ നമുക്ക് പണച്ചെലവില്ലാതെ നിങ്ങളുടെ ദോഷങ്ങൾ നിങ്ങൾക്ക് തന്നെ പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പ്രതിവിധി നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഇത് കഴിഞ്ഞാൽ പുറത്തേക്ക് കളഞ്ഞാൽ കയ്യും കാലും കഴുകിയിട്ടാണ് നമ്മൾ വീട്ടിലേക്ക് കയറുക. കയറി കഴിഞ്ഞാൽ നമ്മൾ നന്നായി പ്രാർത്ഥിച്ച് ഇതാക്കുക. അപ്പൊ ഇതുപോലുള്ള വൈദ്യം, ജ്യോതിഷം, മാന്ത്രികം എന്നുള്ള വീഡിയോകളാണ് നമ്മൾ അപ്ലോഡ് ചെയ്യാറ്. ആദ്യമായിട്ട് കാണുന്നവർ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണും അമർത്താൻ ചെയ്യാൻ പറ്റുന്നവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്താൽ വിരൽ തുമ്പിലുണ്ടായിരിക്കും വൈദ്യർ.